കഴക്കൂട്ടത്ത് യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതി മധുര സ്വദേശി ബെഞ്ചമിൻ കൊടും ക്രിമിനൽ. ബെഞ്ചമിൻ അപകടകാരിയാണെന്ന് പോലീസ് പറയുന്നു. ട്രക്ക് ഡ്രൈവറായ ഇയാൾ ഇതിനു മുമ്പ് തമിഴ്നാട്ടിൽ പല സ്ത്രീകളെയും പീഡിപ്പിച്ചിട്ടുണ്ട്. തെരുവിൽ കഴിയുന്ന സ്ത്രീകളെയാണ് കൂടുതലും പീഡിപ്പിച്ചിട്ടുള്ളതെന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. തമിഴ്നാട്ടിൽ ബെഞ്ചമിനെതിരെ നിരവധി കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. സാഹസികമായാണ് 35-കാരനായ പ്രതിയെ പോലീസ് പൊക്കിയത്. ആദ്യമായാണ് ബെഞ്ചമിൻ കേരളത്തിലെത്തിയത്. മധുരയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് സ്വന്തം ലോറിയിൽ ലോഡുമായാണ് ഇയാൾ എത്തിയത്. തോന്നയ്ക്കലാണ് ഇയാൾ സാധനങ്ങളുമായി വന്നത്. പോകുന്ന വഴിയിൽ കഴക്കൂട്ടത്ത് ലോറി നിർത്തിയിട്ടു. മദ്യപിച്ച ശേഷം സർവീസ് റോഡിലൂടെ നടക്കുമ്പോഴാണ് ഹോസ്റ്റൽ മുറിയിൽ വെളിച്ചം കണ്ടത്. വെള്ളിയാഴ്ച ജോലി കഴിഞ്ഞ് ഹോസ്റ്റലിലെത്തി ഉറങ്ങുകയായിരുന്നു യുവതി. രാത്രി 2 മണിയോടെയായിരുന്നു സംഭവം. മുറിക്കുള്ളിൽ കയറി ഇയാൾ യുവതിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. യുവതിയെ കടന്നുപിടിച്ച് വായപൊത്തി കഴുത്തു ഞെരിച്ചു. നിലവിളിച്ചാൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി. യുവതി ബഹളം വച്ചതോടെ ഇയാൾ ഓടി രക്ഷപ്പെട്ടു. വെള്ളിയാഴ്ച രാവിലെയാണ് യുവതി കഴക്കൂട്ടം പോലീസിൽ പരാതി നൽകിയത്. അപ്പോഴേക്കും ഇയാൾ ഓടി രക്ഷപ്പെട്ടിരുന്നു. പുലർച്ചെ വരെ പ്രദേശത്ത് കറങ്ങി നടന്ന ശേഷമാണ് പ്രതി ആറ്റിങ്ങലേക്ക് കടന്നത്. അവിടെ നിന്ന് മധുരയിലേക്ക് രക്ഷപ്പെട്ടു. CCTVയിൽ പതിയാതിരിക്കാൻ സമീപത്തെ വീട്ടിൽ നിന്ന് കുടയെടുത്ത് മുഖം മറച്ചാണ് ഇയാൾ ഹോസ്റ്റലിലെത്തിയത്. ഹോസ്റ്റലിലെ പീഡനത്തിന് മുമ്പ് സമീപത്തെ 3 വീടുകളിൽ ഇയാൾ മോഷണ ശ്രമവും നടത്തി. ഒരു വീട്ടിൽ നിന്ന് തൊപ്പിയും മറ്റൊരു വീട്ടിൽ നിന്ന് ഹെഡ്ഫോണും ഇയാൾ കവർന്നു. ഹോസ്റ്റലിൽ CCTV ഇല്ലായിരുന്നു. ഹോസ്റ്റൽ പരിസരത്തെയും റോഡിലെയും CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. മധുരയിൽ നിന്നാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. ഒരിക്കലും പിടിക്കപ്പെടില്ലെന്ന് കരുതിയതായി പ്രതി പോലീസിനോട് പറഞ്ഞു. കേരളം ഇഷ്ടപ്പെട്ടെന്നും ഇനിയും ഇവിടേക്ക് വരാൻ പ്ലാൻ ചെയ്തിരുന്നതായും പ്രതി പറഞ്ഞു. സംഭവം നടന്ന് 24 മണിക്കൂറിനുള്ളിൽ തന്നെ പോലീസ് പ്രതിയെ തിരിച്ചറിഞ്ഞു. സംഭവം നടന്ന് 2 ദിവസത്തിനുള്ളിൽ തന്നെ പ്രതിയെ പിടികൂടുകയും ചെയ്തു. പ്രത്യേക സംഘത്തെ രൂപീകരിച്ചായിരുന്നു പോലീസ് അന്വേഷണം നടത്തിയത്. സാഹസികമായാണ് പ്രതിയെ മധുരയിൽ നിന്നും പോലീസ് പിടികൂടിയത്. മോഷണമായിരുന്നു പ്രതിയുടെ ലക്ഷ്യമെന്നാണ് പോലീസ് പറയുന്നത്. പുലർച്ചെ കഴക്കൂട്ടത്ത് നിന്ന് ലോറിയെടുത്ത ശേഷം സർവീസ് സെന്ററിലേക്ക് പോയി. അവിടെ വെച്ച് ജീവനക്കാരുമായി തർക്കമുണ്ടായി. CCTV കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം സർവീസ് സെന്ററിലെത്തി. സർവീസ് സെന്ററിലെ CCTVയിൽ നിന്നുമാണ് ബെഞ്ചമിൻ്റെ മുഖം തിരിച്ചറിഞ്ഞത്. കൊല്ലം തേനി വഴി മധുരയിലേക്ക് ലോറി പോയതായി മനസ്സിലാക്കിയ പോലീസ് സംഘം മധുരയിലെത്തി. റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിരുന്ന ലോറി പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ലോറിയിൽ കണ്ട നമ്പറിലേക്ക് പോലീസ് വിളിച്ച് വാഹനം മാറ്റിയിടണമെന്നും ഉടൻ എത്തണമെന്നും ആവശ്യപ്പെട്ടു. ലോറിയുടെ ഭാഗത്തേക്ക് വന്ന ബെഞ്ചമിൻ സംശയം തോന്നി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. കിലോമീറ്ററോളം ഓടിയാണ് പ്രതിയെ ഷാഡോ സംഘം കീഴടക്കിയത്.